കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ കണ്ണൂരിലെ ആദ്യത്തെ അത്യാധുനിക three D digital mammogram centre പ്രവർത്തനം ആരംഭിച്ചു. ഈ നൂതന സാങ്കേതിക വിദ്യ സ്തനാർബുദ പരിശോധനയിലും നേരത്തെയുള്ള കണ്ടെത്തലിലും വിപ്ലവം സൃഷ്ടിച്ച് കണ്ണൂർ മേഖലയിലെ സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്നതാണ്. കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ deputy mayor advocate P Indira three D digital mammogram centre ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിശിഷ്ടാതിഥികൾ, ആശുപത്രി ജീവനക്കാർ, കമ്മ്യൂണിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സ്തനാർബുദത്തെ ചെറുക്കുന്നതിൽ നേരത്തെയുള്ള കണ്ടെത്തലിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് കണ്ണൂർ B M H medical adviser and chief anaesthesiologist doctor Muhammad Abdul Nasar E K സ്വാഗതം പറഞ്ഞു. കണ്ണൂരിലേക്ക് അത്യാധുനിക ആരോഗ്യ സംരക്ഷണ സേവനങ്ങൾ നൽകാനുള്ള ആശുപത്രിയുടെ പ്രതിബദ്ധത ഊന്നിപ്പറഞ്ഞുകൊണ്ട് B M H Kannur C E O Niroop Mundayadan അധ്യക്ഷത വഹിച്ചു. ജില്ലയിലേക്ക് നൂതന മെഡിക്കൽ സാങ്കേതികവിദ്യ കൊണ്ടുവന്ന കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ വിപ്ലവകരമായ കാൽവെപ്പിനെ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രശംസിച്ചു. കൂടാതെ സ്ത്രീകളുടെ ആരോഗ്യത്തിന് പ്രാപ്യവും വിശ്വസനീയവുമായ സ്ക്രീനിംഗിന്റെ പ്രാധാന്യം കണ്ണൂരിനെ സ്തനാർബുദ വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു ഊർജമാണെന്നും ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര കൂട്ടിച്ചേർത്തു. കൂടുതൽ കൃത്യവും വിശദവുമായ സ്തനാർബുദ പരിശോധനയ്ക്കായി മെച്ചപ്പെടുത്തിയ ഇമേജിംഗ് വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളാൽ കണ്ണൂരിലെ ആദ്യത്തെ three D digital mammogram centre സജ്ജമാണ്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കണ്ണൂരിൽ three D digital mammogram centre ആരംഭിച്ചത് മേഖലയിലെ സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ വലിയ മാറ്റം കൊണ്ടുവരുവാനാണ്. നേരത്തെയുള്ള സ്തനാർബുദ കണ്ടെത്തലിനും സ്ത്രീകളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ഒരു പ്രധാന ഉറവിടമാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ഈ മുന്നേറ്റം. Chief and senior consultant obstetrics and gynaecology doctor Soya Gopakumar, senior consultant obstetrics and gynaecology doctor Geetha Mekkoth, consultant radiology doctor Rilshad A K, operations മേധാവി B R P Unnithan, deputy chief nursing officer Manju Joseph എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വേറെ ഏത് രോഗവും വന്നു കഴിഞ്ഞാലും അതിനൊരു റെമഡി ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് ജനങ്ങൾക്കുള്ളത്. അതിനപ്പുറത്തേക്ക് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ അവസാനമാണ് എന്നുള്ള ചിന്തയുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് ഇപ്പം നമ്മൾ കുറച്ച് കാലത്തുള്ള ഈ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, ക്യാൻസർ എന്ന് പറയുന്ന അസുഖം ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ അത് പൂർണ്ണമായും മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. മറ്റ് രോഗത്തെ പോലെ തന്നെ ക്യാൻസറിനെയും ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് ഒരു സന്ദേശം എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഓരോ ഇന്നത്തെ ഇത് ബോധവൽക്കരണം നടത്തുക. അത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ബോധവൽക്കരണം നടത്തുക എന്നുള്ളത് തന്നെയാണ്. ഇത്ര ഏജ് കഴിഞ്ഞ് കഴിഞ്ഞ ഏജ് ഗ്രൂപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഒരു സ്ക്രീനിങ് ടെസ്റ്റിന് വിധേയമാക്കണം എന്നുള്ളത് നിർബന്ധമാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിത ശൈലിയായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കാം ഇത്തരം അസുഖങ്ങൾ നമ്മുടെ നാടിൽ നാട്ടിൽ കൂടി കൂടി വരുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah,
how's it?
Mamma,
this is fine.
ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.